Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, അനീഷാണ് വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ. നമ്മുടെ ഒനീലാണ് ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അനീഷ് വന്നിട്ട് ഒനീലുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒനീല് വളരെ കട്ട സപ്പോർട്ടായിട്ടാണ് അനീഷിനൊപ്പം നിൽക്കുന്നത്. അത് മാത്രമല്ല വളരെ നല്ലൊരു ക്യാപ്റ്റൻ കൂടിയാണ് ഒനീല്. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. ഒരു അല്പം പോലും നീതിക്ക് നിരക്കാത്ത, നീതിക്ക് ഒക്കാത്ത കാര്യങ്ങളൊന്നും പുള്ളിക്കാരൻ ആർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കത്തില്ല. അപ്പൊ അതാണ് ഒനീലിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ആ മുഖം നോക്കാതെ തന്നെ നേരത്തെയൊക്കെ നമ്മുടെ പാഷാണം ഗ്രൂപ്പിന്റെ കൂടെ കൂടി നമ്മുടെ എന്താണ് പറയുന്നത് ഗ്രൂപ്പിസത്തിന്റെ കൂടെ കൂടിയപ്പോൾ പുള്ളിക്കാരന്റെ ഗെയിമൊക്കെ ഡൗൺ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോ ഒനീൽ എന്ന് പറഞ്ഞാല് അനീഷിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, രാത്രിയിൽ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവരാരും രാത്രിയിൽ ആരും വരില്ല എന്നാണ് പറയുന്നത് എന്ന് പറയാണ്. അപ്പൊ ഒനീൽ പറയാണ്, അത് അനീഷ് ധൈര്യമായിട്ടിരിക്കും, ഞാൻ അനീഷിനൊപ്പം കട്ടയ്ക്ക് തന്നെയുണ്ട് എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ ഒരു സമയത്ത് അനീഷ് പറയുന്നത് എന്താന്ന് വെച്ചാല്, എന്തായാലും വെസലില് എല്ലാവരും വന്നിരിക്കും, ഞാനാണ് വെസലിലെ ക്യാപ്റ്റൻ ആണെങ്കിൽ എല്ലാവരും രാത്രിയിൽ പാത്രം കഴുകാനായിട്ട് വന്നിരിക്കും. അത് ജിഷിനായാലും ജിസയിലായാലും ഇനി ആദിലയായാലും അവരെ കൊണ്ടുവരാൻ എനിക്ക് കഴിയും, അവർ വന്നിരിക്കും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടി അവരെ അനുസരിപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി അനീഷ് പറയുകയാണ്. നമുക്കറിയാം അനീഷ് ഇതിനു മുമ്പും ഇതുപോലെയൊക്കെയുള്ള ചലഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ വളരെ കൃത്യമായിട്ട് പാലിച്ചിട്ടുമുണ്ട്. അതായത് നമുക്കറിയാം ആര്യനെതിരെ ആരും വലുതായിട്ടൊന്നും പറയാറില്ല. ആര്യനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരൊറ്റപ്പെട്ട് നെഗറ്റീവ് അടിക്കുന്നതാണ് നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ കണ്ടുവരുന്നത്. അപ്പോ ആ ആര്യൻ കഴിച്ച പ്ലേറ്റ് കഴുകാതെ കൊണ്ടുവച്ചപ്പോ അനീഷ് കാണിച്ച ആ ഒരു ആർജവം, അതായത് പുള്ളിക്കാരനോട് പാത്രമെടുത്ത് കഴുകി വെക്കുക എന്ന് പറഞ്ഞു. പിന്നെ അനീഷിന്റെ മുഖത്ത് നോക്കി ആര്യന് സൗകര്യമില്ലെന്ന് പറഞ്ഞു. കാരണം ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആ സമയത്ത് ഒരുപാട് പേരുണ്ട്. അനീഷിന് ഇപ്പോഴാണ് പിന്നും ഒരു സപ്പോർട്ടൊക്കെ ആളുകളിൽ നിന്നൊക്കെ കിട്ടി തുടങ്ങിയെന്ന് തോന്നുന്നു. ആ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ അനീഷിന്റെ സ്റ്റാൻഡ് വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കി, കഴുകിയേ പറ്റൂ, നീ തന്നെ കഴുകണം, കഴുകിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒടുവില് നമ്മുടെ ആര്യന് പുള്ളി അനീഷ് പറഞ്ഞതനുസരിച്ച് പ്ലേറ്റൊക്കെ കഴുകി വെക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അനീഷിന് ഒരു നിശ്ചയദാർഢ്യമുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പുള്ളിക്കാരൻ ചെയ്യിപ്പിച്ചിരിക്കും, അതിന് ആരെ കൊണ്ടായാലും. അത് അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞാൽ ജിഷിനായാലും ആരായാലും പാത്രം കഴുകണമെന്ന് പറഞ്ഞാൽ കഴുകിയേ പറ്റൂ, കഴുകിച്ചിരിക്കും ഞാൻ എന്ന് തന്നെ പറയുകയാണ് അനീഷ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം അനീഷ് എന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ട്? ടോപ്പ് 5-ൽ വരുന്ന മത്സരാർത്ഥികളിൽ യോഗ്യതയുള്ള ആളല്ലേ അനീഷ്? അനീഷിന് വിൻ ചെയ്യാൻ സാധിക്കുമോ? എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.